എന്താണ് ഇന്ത്യൻ ഭരണഘടന? പൊതുവെ ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാന തത്വ സംഹിതകൾ ആലേഖനം ചെയ്തിട്ടുള്ള, അതായത് അവിടെയുള്ള ഗവൺമെന്റ് എങ്ങനെയാണ്, ഗവൺമെന്റിന്റെ സ്ട്രക്ചർ എന്താണ്, ഗവൺമെന്റിന്റെ പവേഴ്സ് ആൻഡ് ഡ്യൂട്ടീസ് എന്തൊക്കെയാണ്, അവിടെയുള്ള അഡ്മിനിസ്ട്രേറ്റീവ് സെക്ഷൻ എങ്ങനെയായിരിക്കണം വർക്ക് ചെയ്യേണ്ടത് തുടങ്ങിയിട്ടുള്ള പൊതുവായിട്ടുള്ള ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ ആലേഖനം ചെയ്തിട്ടുള്ള ഒരു ഡോക്യുമെന്റിനെയാണ് നമ്മൾ പൊതുവെ ഭരണഘടന എന്ന് വിളിക്കുക. പക്ഷേ ഇന്ത്യൻ ഭരണഘടനയിലേക്ക് എത്തുമ്പോൾ ഈ ഒരു നിർവചനത്തിലും ചെറിയ രീതിയിലുള്ള വ്യത്യാസം നമുക്ക് കാണാൻ കഴിയും. ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത് കേവലം അവിടെയുള്ള ഭരണപരമായ കാര്യങ്ങൾ, എങ്ങനെയാണ് ഇവിടുത്തെ ഗവൺമെന്റ്, എന്താണ് ഇവിടുത്തെ ഗവൺമെന്റിന്റെ സ്ട്രക്ചർ, എന്തൊക്കെയാണ് ഗവൺമെന്റിന്റെ ഡ്യൂട്ടീസ് ആൻഡ് പവേഴ്സ്, ഇവിടെയുള്ള അഡ്മിനിസ്ട്രേറ്റീവ് സെക്ഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത് തുടങ്ങിയിട്ടുള്ള കേവലം ഭരണപരമായ കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോകുന്ന ഒരു ഡോക്യുമെന്റ് അല്ല ഇന്ത്യൻ ഭരണഘടന. ഒരു സമൂഹത്തിന് പുരോഗമനത്തിലേക്ക് എത്തിച്ചേരാൻ ആവശ്യമായ സാമൂഹ്യ മാറ്റങ്ങൾക്ക് ആഹ്വാനം ചെയ്യുന്ന ഒന്നാണ് ഇന്ത്യൻ ഭരണഘടന. പുരോഗമനത്തെ പുറങ്കാലുകൊണ്ട് തൊഴിക്കുന്ന മതങ്ങൾക്കെതിരെയും ജാതികൾക്കെതിരെയും അവ തീർക്കുന്ന അന്ധവിശ്വാസങ്ങൾക്കെതിരെയും അനാചാരങ്ങൾക്കെതിരെയും മനുഷ്യാവകാശ ധ്വംസനങ്ങൾക്കെതിരെയും നിരന്തരം ശബ്ദിക്കുന്ന ഒരു ഭരണഘടന.